നമസ്കാരം. സൂര്യ ചിത്രം kanguva തിയേറ്ററുകളിലെത്തി ഇപ്പോൾ എല്ലാവരും ആവേശഭരിതരായി തന്നെ ഇതിനെ നോക്കിക്കാണുകയാണ്. സിരുത്തൈ ശിവ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ഈ വേളയിൽ തന്നെ സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പല വാർത്തകളും ഞെട്ടിക്കുന്നതാണെന്ന് പറയുന്നു. ഗോട്ടിനെ മറികടക്കുമെന്നും വിജയ് ആരാധകരെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു സൂര്യ ആരാധകർ തന്നെ കങ്കുവയ്ക്ക് വേണ്ടി കാത്തിരുന്നത്. എന്നാൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ ഗോട്ടിന് മുകളിൽ കയറാൻ പോയിട്ട് ഗോട്ടിന്റെ അയൽവക്കത്ത് പോലും എത്താനായി സാധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ സൂര്യയുടെ കണക്കുകൾ എടുത്ത് നോക്കിയാൽ അദ്ദേഹത്തിന്റെ തിയേറ്റർ ലിസ്റ്റിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ ഇത്രയും അധികം നേടിയ മറ്റൊരു സിനിമ കൂടിയില്ല എന്നുകൂടി പറയണം. തമിഴ്നാട്ടിൽ നിന്ന് സിനിമ 25 മുതൽ 30 കോടി വരെ നേടുമെന്നുള്ള കണക്കുകൾ തന്നെ ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. കേരളം, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലും സിനിമയ്ക്ക് മികച്ച കളക്ഷൻ തന്നെയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പറയാം. ഫസ്റ്റ് ഡേ റിപ്പോർട്ട് മാത്രമാണിത്. ഇത് നേരത്തെ തന്നെ ബുക്ക് ചെയ്തതും ഫാൻസുകാരുമാണ് എന്ന് പറയാം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ കങ്കുവയുടെ ഉള്ളിൽ എന്താണ് എന്നും ശരിക്കും അതൊരു സിനിമാ പ്രേമികൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യവും തീർച്ചയായും മനസ്സിലാക്കും. സിനിമ ആഗോളതലത്തിൽ 60 മുതൽ 65 കോടി വരെ നേടുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഒരു സൂര്യ ചിത്രത്തെ തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കളക്ഷനാണിതെന്ന് പറയണം. നിലവിൽ വിജയ് ചിത്രം ഗോട്ടാണ് ഈ വർഷത്തെ തമിഴ് സിനിമകളിൽ ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഒന്നാമതായി നിൽക്കുന്നത്. 126 കോടിയാണ് സിനിമയുടെ ആദ്യ ദിന ആഗോള കളക്ഷൻ. രജനീകാന്ത് ചിത്രം വേട്ടയ്യനാണ് 70 കോടിയുമായി പിന്നിലുള്ളത്. അതേസമയം കങ്കുവയ്ക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ സംവിധായകൻ സിരുത്തൈ ശിവ സന്തോഷം പങ്കുവച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അവസാനം kanguva തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. അമേരിക്കയിൽ നിന്നും സിനിമ കണ്ടിറങ്ങിയ സ്നേഹിതർ ഇപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിഗംഭീര വിജയമാകും സിനിമ എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴാണ് പൂർണ്ണ തൃപ്തിയായത്. വളരെ സന്തോഷത്തിലും ആകാംക്ഷയിലുമാണ് ഞാനുള്ളത്. ഇങ്ങനെയായിരുന്നു സിരുത്തൈ ശിവ തന്നെ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ചെന്നൈയിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാൻ തിയേറ്ററിൽ എത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം അദ്ദേഹം മാധ്യമങ്ങൾക്ക് നേരെ നടത്തിയത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു എന്ന് കൂടി പറയാം. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ KE Gnanavel Raja, UV ക്രിയേഷൻസിന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. kanguva, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലാണ് സൂര്യ എത്തുന്നത്. ഇതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ലെവൽ. ബോളിവുഡ് നടി ദിശ പട്ടാണിയാണ് നായിക കഥാപാത്രമായി ഈ സിനിമയിൽ എത്തുന്നത്. ജഗപതി ബാബു, കോവൈ സരള, യോഗി ബാബു, ആനന്ദ് രാജ്, ജി മാരിമുത്ത്, ബാല ശരവണൻ തുടങ്ങിയവരുമൊക്കെ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അണിനിരന്നുകൊണ്ട് എത്തുന്നുണ്ട്. ബോളിവുഡ് നടൻ ബോബി ഡിയോളാണ് ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച് എത്തുന്നത്. സൂര്യ ഒറ്റയ്ക്ക് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നു എന്ന് തന്നെ പറയുകയുണ്ടായി. സഹതാരങ്ങളായി വലിയൊരു താരനിരയുണ്ടെങ്കിലും സ്ക്രീൻ ടൈമിന്റെ ഏറിയ പങ്കും സൂര്യ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഫ്രാൻസിസ് എന്ന സ്റ്റൈലിഷ് ക്യാരക്ടറിനപ്പുറം കൂടുതൽ വെൽഡും അതുപോലെ റോയലുമായ തന്നെ kanguva എന്ന റോളിൽ സൂര്യ ഗംഭീരമായി തിളങ്ങുന്നുവെന്നാണ് എല്ലാവരും പറയുന്നത്.
ആക്ഷൻ രംഗങ്ങളിൽ അസാധ്യമായ കൈയടക്കമാണ് സൂര്യ പുറത്തെടുക്കുന്നത്. കരിയറിലെ തന്നെ സൂര്യയുടെ ഏറ്റവും ബെസ്റ്റ് ആക്ഷൻ പടമായിരിക്കും kanguva എന്ന് സംശയമില്ല എന്ന് പറയുന്നു. വെട്രിപാലനിസ്വാമിയുടെ ക്യാമറ കാഴ്ചകൾക്ക് ശരിക്കും മനോഹരമാണ് ഈ ചിത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും. 5 ദ്വീപുകൾ എന്ന സാങ്കല്പിക പ്രദേശത്തെ തന്നെ ശരിക്കും സാധ്യമാക്കിയതിൽ അതൊരു വലിയൊരു ഘടകം കൂടിയാണ്. അതേസമയം സംവിധായകനുള്ള കാര്യങ്ങൾ തന്നെയാണ് വേഗതയേറിയ ആഖ്യാനം സാധ്യമാക്കിയതിൽ അന്തരിച്ച എഡിറ്റർ നിഷാദ് യൂസഫിന്റെ പങ്ക് എന്താണെന്ന് ചിത്രം കണ്ടാൽ മനസ്സിലാകും. kanguvaയുടെ ആക്ഷൻ സീനുകളെ പല ഘട്ടത്തിലും എലിവേറ്റഡ് ചെയ്യുന്നത് ദേവിശ്രീ പ്രസാദിന്റെ പശ്ചാത്തല സംഗീതം തന്നെയാണ്. kanguva അതിന്റെ ഒന്നാം ഭാഗമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അടുത്ത ഭാഗത്തിലേക്ക് ശക്തമായ ലീഡ് കൂടി തുറന്നിട്ടിട്ടാണ് ഈ ചിത്രം അവസാനിപ്പിക്കുന്നത്. പ്രേക്ഷകന് താല്പര്യമുണ്ടാക്കുന്ന ഘടകങ്ങൾ ഏറെയുണ്ട് kanguvaയിൽ. എന്നാൽ പ്രേക്ഷകനെ സ്പർശിക്കുന്ന രീതിയിൽ അവയെ ചിട്ടപ്പെടുത്താൻ സാധിച്ചു എന്ന സംശയം ബാക്കിയാക്കുന്നുണ്ട് ഈ ചിത്രം.